ഇടവെട്ടി പഞ്ചായത്തിന് പത്തൊൻപത് കോടി മുപ്പത്തിയഞ്ച് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയുടെ വരവും പതിനെട്ട് കോടി എൺപത്തിനാല് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി അൻപത്തിയൊന്ന് രൂപയുടെ ചെലവുമുള്ള ബജറ്റ്. വൈസ് പ്രസിഡന്റ് ലത്തീഫ് മുഹമ്മദാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ഭവന നിർമ്മാണം, ആരോഗ്യം, മാലിന്യ ശുചീകരണം തുടങ്ങി എല്ലാ മേഖലകൾക്കും ഊന്നൽ നൽകിയുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്.
ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് ലത്തീഫ് മുഹമ്മദ് അവതരിപ്പിച്ചു.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വാർഷിക ബഡ്ജറ്റ് ഇന്നിവിടെ കരട് വാർഷിക ബഡ്ജറ്റാണ് നമ്മളിന്നിവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ കരട് ബഡ്ജറ്റ് ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്.
പത്തൊൻപത് കോടി മുപ്പത്തിയഞ്ച് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ വരവും പതിനെട്ട് കോടി എൺപത്തിനാല് ലക്ഷത്തി എഴുപത്തോരായിരത്തി നാനൂറ്റി അൻപത്തി ഒന്ന് രൂപ ചെലവും അൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. ഭവന നിർമ്മാണം, ശുചിത്വം, മാലിന്യ സംസ്കരണം, ആരോഗ്യം, വിദ്യാഭ്യാസം, കാർഷിക മേഖല എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ യോഗത്തിൽ അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സറീന പി എ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ നൌഷാദ്, ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മോളി ബിജു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അസീസ് ഇല്ലിക്കൽ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.